കട്ടിളപ്പാളി പോറ്റിക്ക് കൈമാറണമെന്ന് സർക്കാരും ആവശ്യപ്പെട്ടു എന്നാണ് പത്മകുമാറിന്റെ മൊഴി. അത് kadakampally surendran മുൻ മന്ത്രിക്ക് കുരുക്കാകുമോ എന്നതാണ് ചോദ്യം. മൊഴിയിൽ വ്യക്തത വന്നാൽ കടകംപള്ളിയിലേക്കും അന്വേഷണം നീളും, അദ്ദേഹത്തെയും മൊഴി നൽകാൻ വിളിപ്പിക്കും അല്ലേ ഹരിമോഹൻ?
വിനിത, തീർച്ചയായിട്ടും ഇത് ഈ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വമ്പൻ സ്രാവുകൾ എന്ന് പറയുന്നത് ഏതറ്റം വരെ പോകാം എന്നുള്ളതാണ്. അതായത് ഓരോ ഘട്ടം കഴിയുമ്പോഴും, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്ക് വരുന്നു, അവിടെ മുരാരി ബാബുവിൽ നിന്ന് പിന്നീട് മറ്റുദ്യോഗസ്ഥരിലേക്ക് പോകുന്നു, വാസുവിലേക്ക് വരുന്നു, ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പത്മകുമാറിലേക്കും വന്നു. പക്ഷെ പത്മകുമാറിൽ അന്വേഷണം നിൽക്കുമോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം പത്മകുമാറിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മൊഴി, അതായത് ആദ്യഘട്ടത്തിൽ ലഭിച്ച മൊഴി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പത്മകുമാർ അറസ്റ്റിലാകുന്നതിന് തൊട്ട് മുമ്പ് നൽകിയിട്ടുള്ള മൊഴി പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റി പാളികൾ തനിക്ക് കൈമാറാൻ, അതായത് അറ്റകുറ്റപ്പണിക്ക് വേണ്ടി കൈമാറുന്നതിന് താൻ എല്ലാ ചെലവും വഹിച്ചു കൊള്ളാം, അത് കൈമാറുന്നതിന് വേണ്ട അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു അപേക്ഷ സമർപ്പിക്കുകയാണ്. പക്ഷെ ആ അപേക്ഷ സമർപ്പിച്ചത് ദേവസ്വം ബോർഡിലേക്കല്ല, മറിച്ച് ദേവസ്വം വകുപ്പിലേക്കാണ് എന്നുള്ളതാണ് പത്മകുമാറിന്റെ മൊഴി. ദേവസ്വം വകുപ്പിൽ നൽകിയിട്ടുള്ള ആ മൊഴിയിലാണ് പിന്നീട് തുടർന്ന് ഫയൽ നീക്കങ്ങൾ നടക്കുന്നത് എന്ന് പത്മകുമാർ പറയുന്നു. അതായത് ദേവസ്വം വകുപ്പിലെ നൽകിയിട്ടുള്ള ആ അപേക്ഷയിന്മേൽ ആ അപേക്ഷ പിന്നീട് ദേവസ്വം വകുപ്പിൽ നിന്ന് നേരെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബുവിലേക്ക് ചെല്ലുന്നു. മുരാരി ബാബുവിൽ നിന്നാണ് പിന്നീട് ഫയൽ നീക്കത്തിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോയത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാൻ പറ്റും. 2019 സ്വർണ്ണക്കവർച്ച നടക്കുന്ന കാലത്ത് ദേവസ്വം വകുപ്പിന്റെ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിസ്ഥാനത്തിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ചോദ്യമുനയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷയിന്മേൽ നടപടിയെടുത്തത്, ഫയൽ നീക്കം നടത്തിയത് ആരൊക്കെയാണോ അവരെല്ലാവരും തന്നെ ഇതിനോടകം കുടുങ്ങിയിട്ടുണ്ട്. ആ അപേക്ഷയുടെ തുടക്കം എവിടെ നിന്നാണ് എന്നുള്ള ആശയക്കുഴപ്പം മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് പത്മകുമാറിന്റെ മൊഴി കൂടി പരിഗണിച്ചാണ് ഇനിയിപ്പോൾ കടകംപള്ളിയിലേക്ക് എത്തണോ വേണ്ടയോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുക. കൃത്യമായി ഈ അപേക്ഷയെ സംബന്ധിച്ച മറ്റു വിവരങ്ങൾ, അതിൽ ആരാണ് തീരുമാനമെടുത്തത്, ഇതിൽ കൃത്യമായ വിവരങ്ങൾ പത്മകുമാറിന് നൽകാൻ കഴിയുമെങ്കിൽ മുൻ മന്ത്രിയിലേക്ക് അന്വേഷണം പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ ഈ SITക്ക് ചില സംശയങ്ങളുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനുമായി മുൻപരിചയമുണ്ട്. പക്ഷെ അതൊരു വെറും പരിചയമാണോ എന്നുള്ളൊരു സംശയത്തിലാണ് SIT നിൽക്കുന്നത്. കാരണം ഈ കടകംപള്ളി സുരേന്ദ്രന്റെ മണ്ഡലത്തിലടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, മണ്ഡലത്തിലെ ചില വികസന പ്രവർത്തികൾ നടത്തിയിട്ടുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പ് തുക ഉപയോഗിച്ചുകൊണ്ടാണ് എന്നുള്ള ചില സൂചനകൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലടക്കം ചില രേഖകൾ SITയുടെ പക്കൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് വിവരം. പക്ഷേ ഇതൊക്കെ ഏതെങ്കിലും വഴിവിട്ട സഹായമാണോ, അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലുമുള്ള ഉപകാരസ്മരണയാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളാണോ തുടങ്ങിയതിലൊക്കെ തന്നെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ആ സ്ഥിരീകരണത്തിന് വേണ്ടിയാണ് പത്മകുമാറിനെ ഇപ്പോൾ 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിച്ചിരിക്കുന്നത്. ആ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് പത്മകുമാറിന് പറയാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും പത്മകുമാർ പറയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും താൻ കുടുങ്ങി, ഇതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഉന്നതൻ, അതിപ്പോൾ കടകംപള്ളിയല്ല മറ്റാരെങ്കിലും ആണെങ്കിൽ പോലും ആ ഉന്നതനും ഉറപ്പായിട്ടും പത്മകുമാർ കാണിച്ചു കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പത്മകുമാറിൽ നിന്ന് ഇനി എല്ലാ വിവരങ്ങളും ലഭിക്കും എന്നുള്ളതാണ് SITയുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ ആ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കടകംപള്ളി ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വരണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ SIT ഒരു തീരുമാനത്തിലെത്തുക. അതിലേറ്റവും പ്രധാനം ഇതിന്റെ രേഖകൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുള്ള അപേക്ഷയുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളിൽ നടത്തിയ രേഖകളെല്ലാം തന്നെ SITയുടെ പക്കലേക്ക് എത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള അന്വേഷണത്തിലാണ് അന്വേഷണ സംഘവും. വിനീത.